ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
പൂതൻതിറ അനുഷ്ഠാന കലാകാരൻ സുധി ഉണ്ണികൃഷ്ണൻ 20-ന്റെ നിറവിൽ. തലമുറകൾ കൈമാറി സിദ്ധിച്ച വള്ളുവനാടൻ മേഖലയിലെ അനുഷ്ഠാന കലാരൂപമായ പൂതൻതിറ കലാകാരനായ സുധി ഉണ്ണികൃഷ്ണൻ കലാസ്വാദനത്തിലൂടെ 20 വർഷം പിന്നിടുന്നു.
തിരുവില്വാമല എരവത്തൊടി തെക്കേമുല്ലയ്ക്കൽ ഉണ്ണികൃഷ്ണന്റെയും കാർത്യായനിയുടെയും മകനായ സുധി ഉണ്ണികൃഷ്ണൻ പാരമ്പര്യമായി ലഭിച്ച കലാരൂപം ഇപ്പോഴും നിലനിർത്തി വരികയാണ്. ഇതിനോടകം കേരളത്തിനകത്തും പുറത്തുമായി 1000-ത്തിലധികം വേദികളിൽ പൂതൻതിറ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സുധി ഉണ്ണികൃഷ്ണന്റെ പിതാവും 50 വർഷക്കാലം പൂതൻതിറ കെട്ടിയാടിയിരുന്നു. കഴിഞ്ഞ വർഷമാണ് അദ്ദേഹം മരണപ്പെട്ടത്. കേരള സാംസ്കാരിക വകുപ്പിന്റെ വജ്ര Jubilee Fellowship, Limca Book of Records, Best of Indian Records, Thrissur Aravam കലാസമിതിയുടെ ആരവം പുരസ്കാരം, കുന്നന്താനം അമ്പലത്തിന്റെയും യുവ പ്രതിഭ പുരസ്കാരം തുടങ്ങിയ ബഹുമതികളും അദ്ദേഹത്തെ തേടിയെത്തി. സുധി ഉണ്ണികൃഷ്ണൻ സംസാരിക്കുന്നു.
ഞങ്ങൾ പാരമ്പര്യമായിട്ട് പൂതനം തിറ എന്ന കലാരൂപം കൈകാര്യം ചെയ്തു വരുന്ന കലാകാരന്മാരാണ്. ഏകദേശം അച്ഛൻ അച്ഛൻ്റെ അച്ഛനിൽ നിന്നും പകർന്നു കിട്ടിയിട്ടുള്ള കലാരൂപം അച്ഛൻ കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട് 50 വർഷത്തിന് മേലെയായിട്ടുണ്ട്. അച്ഛൻ കഴിഞ്ഞ വർഷം മരണപ്പെട്ടു. ഞാൻ 20 വർഷക്കാലമായി ഈ പരിപാടി തിറയും പൂതനും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് കേരളത്തിനകത്തും പുറത്തുമായി ഏകദേശം 1000-ത്തോളം വേദികളിൽ പൂതനും തിറയും അവതരിപ്പിക്കാനുള്ളൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേരിൽ തന്നെ ഞങ്ങൾ തുടി എന്നൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് തിറ മഹോത്സവം എന്ന വലിയൊരു പ്രോഗ്രാം തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് വെച്ചിട്ട് നടത്താൻ സാധിച്ചു. അതിലൂടെ ഞങ്ങൾക്ക് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡും ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ അച്ഛന് 2018-ൽ തൃശ്ശൂർ ആരവം കലാസമിതിയുടെ ആരവം പുരസ്കാരവും 2022-ൽ ആരവത്തിൻ്റെ ഗുരുശ്രേഷ്ഠ പുരസ്കാരവും കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ അച്ഛന് തിരുവില്വാമല ദേശത്തിൻ്റെ ദേശ കലാകാരൻ എന്നുള്ള ഒരു പുരസ്കാരം നേടിയെടുക്കാൻ അച്ഛന് സാധിച്ചിട്ടുണ്ട്. 2019-ലെ ആരവം പുരസ്കാരം എനിക്കാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൂടാതെ തൃശ്ശൂർ വെച്ചിട്ടുള്ള ഒരു വലിയൊരു പ്രോഗ്രാമിൽ യുവകലാ പ്രതിഭാ പുരസ്കാരം എനിക്ക് ലഭിച്ചു.
പഞ്ചവാദ്യം, ഭഗവതിപ്പാട്ട്, മുടിയേറ്റ്, അയ്യപ്പൻ വിളക്കിന്റെ വെളിച്ചപ്പാട് തുടങ്ങിയ അനുഷ്ഠാന രൂപങ്ങളിലും പ്രതിഭ തെളിയിക്കുന്ന വ്യക്തി കൂടിയാണ് സുധി ഉണ്ണികൃഷ്ണൻ.
പഞ്ചവാദ്യം, ഭഗവതിപ്പാട്ട്, മുടിയേറ്റ്, അയ്യപ്പൻ വിളക്കിന്റെ വെളിച്ചപ്പാട് തുടങ്ങിയ അനുഷ്ഠാന രൂപങ്ങളിലും പ്രതിഭ തെളിയിക്കുന്ന വ്യക്തി കൂടിയാണ് സുധി ഉണ്ണികൃഷ്ണൻ. ഇപ്പോൾ 33-ാം വയസ്സിൽ എത്തി നിൽക്കുന്ന സുധി ഉണ്ണികൃഷ്ണൻ 11-ാമത്തെ വയസ്സ് മുതലാണ് തിറ കെട്ടി ആടാനിറങ്ങിയത്. തിരുവില്വാമലയുടെ അഭിമാനമായ സുധി ഉണ്ണികൃഷ്ണൻ ഗിന്നസ് ബുക്കിലേക്ക് ഇടം നേടാനുള്ള കഠിന പ്രയത്നത്തിലാണ് ഇപ്പോൾ. പൂതൻ തിറ അനുഷ്ഠാന കലാകാരനായ സുധി ഉണ്ണികൃഷ്ണൻ കലാ ജീവിതത്തെക്കുറിച്ചും തനിക്ക് ലഭിച്ച പുരസ്കാരങ്ങളെപ്പറ്റിയും വിശദമാക്കുന്നു.
വള്ളുവനാടിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു കലാരൂപമായിരുന്നു പൂതനും തിറയും. ഇന്നത് മൊത്തം കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഞങ്ങളെപ്പോലെയുള്ള ഒട്ടനവധി കലാകാരന്മാർ അവതരിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഭദ്രകാളി സങ്കല്പവും അതേപോലെ തന്നെ കാളി ദാരികവധത്തിനെയും ആസ്പദമാക്കിയിട്ടാണ് പൂതൻ തറ എന്ന കലാരൂപത്തിനെ പറഞ്ഞു വരുന്നത്. പഴയ കാലത്ത് ദാരികൻ എന്ന അസുരൻ അവതാരമെടുക്കുകയും തുടർന്ന് മനുഷ്യന്മാരെയും അതേപോലെ തന്നെ ദേവന്മാരെയും ഒരേപോലെ ഉപദ്രവിക്കാൻ തുടങ്ങുകയും ചെയ്ത് അവരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ശിവനോട് പോയി പ്രാർത്ഥിക്കുകയും ശിവന്റെ തൃക്കണ്ണിൽ നിന്നും രൂപം കൊണ്ടിട്ടുള്ള അവതാരമാണ് ഭദ്രകാളി. അങ്ങനെ ഭദ്രകാളിയെ ഈ ദാരികാസുരനെ വധിക്കാൻ വേണ്ടി സഹായം ചെയ്യാൻ പോയിട്ടുള്ള ഒരു പറവയാണ് അശ്വമേധാളി. അശ്വമേധാളി പുറംകേറി ദാരികനെ വധിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അശ്വമേധാളി പുറങ്ങേറിയ ദാരികൻ അത് കഴിഞ്ഞ് കൊട്ടി ആഘോഷിച്ചു വരുന്ന ആ രൂപമാണ് പൂതനും തറയും കൊട്ടിയാടിയ വരുന്ന എന്ന സങ്കല്പം ഇന്ന് പറഞ്ഞു വരുന്നത്. അതിനെ ആസ്പദമാക്കിയിട്ട് നമ്മുടെ നാട്ടുകളിൽ നടക്കുന്ന ഉത്സവങ്ങളിൽ വീട്ടിൽ പോയി പൂതനും തിറയും കളിച്ച് അക്ഷതം വാരി എറിഞ്ഞ് ആ വീടിൽ ദാരികൻ്റെയോ അല്ലെങ്കിൽ ചേഷ്ടകളുടെയോ ശല്യമില്ല എന്ന് ഉറപ്പ് വരുത്തുന്നതാണ് വീട്ടുകളിൽ കയറിയിട്ടുള്ള പൂതൻതിറ കളി.
CCV news, Thiruvilwamala.